നെല്ല് സംഭരണം അനിശ്ചിതമായി നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ നാഷണൽ ജനതാദൾ ദേശീയപാത ഉപരോധിക്കും. നവംബർ 5-ന് നെൽകർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് കുഴൽമന്നത്താണ് ഉപരോധ സമരം. നെൽകൃഷി ഇറക്കിയ പാലക്കാട്ടെ കൃഷിക്കാർ ഇതേവരെ അനുഭവിച്ചിട്ടില്ലാത്ത പ്രതിസന്ധിയിലാണ്. കൊയ്ത്ത് എന്നാണ് ആരംഭിക്കുക എന്നറിയാവുന്ന ഒരു സ്ഥിതിയിൽ എല്ലാ കൊല്ലവും യഥാസമയം നെല്ല് സംഭരിക്കുന്നതിലും വില നൽകുന്നതിലും പരാജയപ്പെടുന്ന കേരള സർക്കാർ എല്ലാ നെൽകൃഷിക്കാരുടെയും അന്തകനായി മാറിയിരിക്കുകയാണെന്ന് പാർട്ടി ജില്ലാ പ്രസിഡന്റ് എം സുഗതൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഏതാനും മില്ലുടമകളുടെ അനാവശ്യ പിടിവാശിക്ക് സർക്കാർ വഴങ്ങുന്നത് നെൽകൃഷിക്കാരോടുള്ള കടുത്ത അവഗണനയാണ്. നെല്ല് സംഭരണ വിഷയത്തിൽ സർക്കാരും മില്ലുടമകളും ഒത്തുകളിക്കുകയാണ്. കൃഷി ചെയ്തില്ലെങ്കിലും പുറമേ നിന്ന് അരി കൊണ്ടുവരാമെന്ന് പറയുന്ന വിഡ്ഢിയായ മന്ത്രിയെയും ചുമന്ന് നടക്കുന്ന സർക്കാരിന്റെ കാഴ്ചപ്പാട് തന്നെ ജനവിരുദ്ധവും കർഷക വിരുദ്ധവുമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കൊയ്ത്ത് ഏകദേശം 90 ശതമാനവും കൊയ്ത്ത് കഴിഞ്ഞിരിക്കുകയാണ്. സാധാരണ ഇത് കന്നിക്കൊയ്ത്ത് എന്ന് പറഞ്ഞത് ഇപ്പോൾ തുലാക്കൊയ്ത്തിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടായിരിക്കാം. അത് വന്നിട്ട് അതിനകത്ത് 1% നെല്ല് പോലും സംഭരിച്ചിട്ടില്ല. അത് ഗവൺമെന്റും മില്ലുകാരും തമ്മിലുള്ള ഒരു അന്തർധാര രഹസ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാമെന്ന് പറയുന്നു. അഥവാ മില്ലുകാർ ഈ നെല്ലെടുത്താലും അത് അവര് അരിയാക്കി വിറ്റ് പിന്നെ 3 മാസം കഴിഞ്ഞിട്ടാണ് കർഷകർക്ക് പൈസ കൊടുക്കുന്നത്. അപ്പൊ കർഷകരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പാലക്കാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, പാലക്കാട്ടുകാർ ഒരു സൗമ്യ സമീപനം ശീലിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവരെ ഇട്ട് ചവിട്ടി മെതിക്കുകയാണ് സത്യത്തിൽ ഇപ്പോഴത്തെ ഗവൺമെന്റ്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ പറയുന്ന 5-ാം തീയതി നാഷണൽ ഹൈവേ കുഴൽമന്നം ഉപരോധിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആ സമരപരിപാടിയായി ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് ഇവിടെ കൊണ്ട് നിൽക്കുന്നില്ല. അടുത്ത ഘട്ടം പരിപാടിയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. എന്തെങ്കിലും തീരുമാനമായില്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ പോകുന്നതായിരിക്കും.
35,000 ഹെക്ടറിൽ കൃഷിയിറക്കിയ പാലക്കാട്ട് ഏതാണ്ട് 90% കൊയ്ത്തും കഴിഞ്ഞിരിക്കുന്നു. കൊയ്ത നെല്ലിൽ നല്ലൊരു ശതമാനം മഴ മൂലം ഈർപ്പമടിച്ച് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മില്ലുടമകളുടെ പിടിവാശിക്ക് വഴങ്ങാതെ സർക്കാർ എത്രയും പെട്ടെന്ന് നെല്ല് സംഭരണം ആരംഭിക്കണം. അല്ലെങ്കിൽ നാഷണൽ ജനതാദൾ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. സംസ്ഥാന ജില്ലാ നേതാക്കൾ സംസാരിക്കും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ ട്രഷറർ എം.എ. സുൽത്താൻ, ജില്ലാ സെക്രട്ടറിമാരായ എ വിൻസെന്റ്, എം.എം. വർഗീസ് എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.